സാന്ദർഭികമായി ഒരു കാര്യം കൂടി ഞാൻ നിങ്ങളോട് ഉണർത്തട്ടെ. രോഗിയായാൽ ചികിത്സിക്കണം, അല്ല എന്നല്ല, ഹോസ്പിറ്റലിൽ പോവണം. എന്നാൽ അതിനേക്കാളൊക്കെ ശിഫ നൽകുന്ന ഒരായുധമുണ്ട്, അത് സ്വതക്കയാണ്, അത് സ്വതക്കയാണ്. ഇത് വെറുതെ എന്ന് പറയുകയല്ല, അനുഭവത്തിന്റെ വെളിച്ചത്തിലാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ഹോസ്പിറ്റലിൽ പോയി പതിനായിരങ്ങളും ലക്ഷങ്ങളും മുടക്കുമ്പോ ഒരു പതിനായിരം ഒരു യത്തീം ഖാനയിലേക്ക് അല്ലെങ്കിൽ ഏതെങ്കിലും ദീനീ സ്ഥാപനങ്ങളിലേക്ക് നാട്ടുകാരെ അറിയിച്ചിട്ടല്ല, രഹസ്യമായി കൊടുത്തുകൊണ്ട് പടച്ച റബ്ബിനോട് കണ്ണുരുകി ദുആ ചെയ്തേക്ക്. അള്ളാഹു ആ രോഗത്തെ എത്രയും പെട്ടെന്ന് ശിഫ നൽകുമെന്ന് ഇത് ഞാനല്ല പറയുന്നത്, ഇത് പരിശുദ്ധ റസൂലുള്ളാഹി ഹബീബിന്റെ വാക്കാണ്. നിങ്ങൾ പരീക്ഷിച്ചു നോക്കാം. Take it as a challenge, ഒരു കുഴപ്പമില്ല, ഒരു വെല്ലുവിളിയായിട്ട് എടുത്തോളൂ. എന്നിട്ട് നിങ്ങൾ പരീക്ഷിച്ചു നോക്ക്. രോഗം വരുമ്പോഴേക്കും പോവാണ് ഹോസ്പിറ്റലിലേക്ക്, പോവണം പോവണ്ട എന്നില്ല. പക്ഷേ ആ ഒരു ലക്ഷങ്ങൾ ചെലവഴിക്കുമ്പോ ഒരു അയ്യായിരം ഒരു പതിനായിരം ദീനിന്റെ ഭാഗത്തേക്ക് ആത്മാർത്ഥ ഹൃദയം കൊണ്ട് നാട്ടുകാരെ അറിയിക്കാതെ ഇഖ്ലാസോടെ കൊടുത്തു നോക്ക്, അള്ളാഹു ശിഫ തരും, ഉറപ്പാണ് അള്ളാഹു ശിഫ തരും. ഇത് ഞാനല്ല പറഞ്ഞത്. ദാവൂ മർവാകും ബിസ്സദഖ. നിങ്ങൾക്ക് രോഗം വന്നാൽ, നിങ്ങൾക്ക് മാരകമായ അസുഖങ്ങൾ പിടിപെട്ടാൽ ദാവൂ മർവാകും ബിസ്സദഖ, സ്വദഖ നൽകിക്കൊണ്ട് രോഗികളെ ചികിത്സിക്കണമെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാൻ ഓർത്തു പോവുകയാണ്, ഞാൻ സാന്ദർഭികമായി പറയട്ടെ, ഓർത്തു പോവുകയാണ് ഒരു അനുഭവം. ഗൾഫുകാരനായ, ഗൾഫിൽ ജീവിക്കുന്ന പ്രവാസികളായ ഒരു ഭാര്യയുടെയും ഒരു ഭർത്താവിന്റെയും കഥ ഒരു പത്രത്തിന്റെ കോളങ്ങളിൽ ഞാൻ വായിച്ചത് നിങ്ങളോട് ഞാൻ ഷെയർ ചെയ്യുകയാണ്. ഇവിടെ പിരിവൊന്നുമില്ല, പിരിവിന് വേണ്ടി പറയുകയുമല്ല. പിരിവ് നിങ്ങളുടെ മനസ്സിന്റെ താല്പര്യം കൊണ്ട് മനസ്സറിഞ്ഞുകൊണ്ട് കൊടുക്കണം, എന്നാലേ അള്ളാഹു പ്രീതി തരികയുള്ളൂ, അള്ളാഹു പ്രതിഫലം തരികയുള്ളൂ. നാലാളുകൾ കാണാൻ വേണ്ടി ആൾക്കൂട്ടത്തിന്റെ മുന്നിൽ നിന്ന് പതിനായിരങ്ങളും ലക്ഷങ്ങളും ഞാൻ തരാമെന്ന് പറഞ്ഞ് ആളുകളുടെ മുമ്പിൽ ആളാവാൻ വേണ്ടി കൊടുത്താൽ അതുകൊണ്ട് അള്ളാഹുവിന്റെ അടുത്ത് നിന്ന് ശിക്ഷയല്ലാതെ നന്മ ഒരിക്കലും നിങ്ങൾക്ക് കിട്ടുമെന്ന് പ്രതീക്ഷിക്കണ്ടേ വേണ്ട. നിങ്ങൾ കൊടുക്കണം. അള്ളാഹുവിന്റെ പ്രീതി പ്രതീക്ഷിച്ചുകൊണ്ട് കൊടുത്താൽ അള്ളാഹു പ്രതിഫലം തരുമെന്ന കാര്യത്തിൽ സംശയമേ ഇല്ല. പ്രവാസികളായ ഒരു ഭാര്യയുടെയും ഒരു ഭർത്താവിന്റെയും കഥ ഞാൻ ചുരുക്കിക്കൊണ്ട് വിവരിക്കുകയാണ്. നിങ്ങൾക്കറിയുമോ, ഹോസ്പിറ്റലിലേക്ക് ചെന്ന് ആ ഒരു പ്രവാസിയായ ഭർത്താവും ഭാര്യയും വീട്ടിലേക്ക് മടങ്ങുകയാ. ഡോക്ടർ പറഞ്ഞു തന്റെ ഭർത്താവിനോട്, നിങ്ങളുടെ ഭാര്യ മരിക്കാൻ പോവുകയാണ്, ഇനിയൊരു പ്രതീക്ഷയില്ല. തന്റെ കണ്ണിലുണ്ണിയായ, തനിക്ക് വേണ്ടി എല്ലാം ചെയ്തു തരുന്ന, തന്റെ സ്നേഹത്തിന്റെ പ്രതീകമായ എന്റെ ഭാര്യ മരിക്കാൻ പോവുകയാണ്. ഏത് ചികിത്സ നടത്തിയാലും നിങ്ങൾക്ക് ശിഫയില്ല. രോഗത്തിന്റെ പേര് ഞാൻ ഓർമ്മിക്കുന്നില്ല. നിങ്ങളുടെ ഭാര്യ മരണത്തോട് മല്ലിടുകയാണ്, മരിക്കാൻ പോവുകയാണെന്ന് ഡോക്ടർ വിധിയെഴുതിയപ്പോ യാതൊരു സങ്കോചവുമില്ലാതെ, യാതൊരു നിരാശയുമില്ലാതെ, യാതൊരു പേടിയുമില്ലാതെ ഭാര്യയും ഭർത്താവും ഒരു കാറിലൂടെ വീട്ടിലേക്ക്, തന്റെ റൂമിലേക്ക്, തന്റെ മുറിയിലേക്ക് കടന്നു വരികയാ.
അതിനിടയിൽ വിഷമത്തോടിരിക്കുന്ന ഭർത്താവിന്റെ മുഖം നോക്കിയിട്ടാണ് ആ ഭാര്യ ചോദിച്ചത്, പൊന്നു ഭർത്താവേ, നിങ്ങളുടെ മുഖം കാണുമ്പോൾ എനിക്ക് തോന്നുന്നത് നിങ്ങൾക്കാണ് രോഗമെന്ന് ഡോക്ടർ പറഞ്ഞതുപോലെ എനിക്കല്ലേ രോഗം വന്നത്, ഞാനത് സഹിച്ചോളാം, നിങ്ങൾ കുഴപ്പമുണ്ടാക്കണ്ട, നിങ്ങൾ വിഷമിക്കണ്ട, ഞാനത് സഹിക്കാൻ തയ്യാറാണെന്ന് ഭാര്യ ഭർത്താവിനോട് പറഞ്ഞ് സമാധാനിപ്പിക്കുകയാ. അങ്ങനെ വീട്ടിലേക്കെത്തി ഭർത്താവിനോട് സ്നേഹപൂർവ്വം പറഞ്ഞു, പൊന്നു ഭർത്താവേ, ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, എനിക്ക് നിങ്ങളത് ചെയ്തു തരുമോ? ഞാൻ നിങ്ങളോടൊരു ആവശ്യം ഉന്നയിക്കാനുണ്ട്. എന്താണ് നിനക്ക് വേണ്ടത്? ഭർത്താവ് ചോദിച്ചപ്പോൾ ഭാര്യ ഭാര്യ ചോദിച്ചപ്പോൾ ഭർത്താവ് ഭാര്യയുടെ ആവശ്യം വീട്ടിക്കൊടുക്കുകയാണ്. എന്താണെന്നറിയോ ആ ഭാര്യയ്ക്ക് വേണ്ടത്? ഞാൻ മരിക്കാൻ പോവുകയാണല്ലോ, മാരകമായ രോഗം എന്നെ പിടിപെട്ടിട്ടുണ്ടല്ലോ, എനിക്കിനി അധ്വാനിക്കാൻ കഴിയില്ലല്ലോ, ഇനി എനിക്ക് നിങ്ങൾക്ക് വേണ്ടി കുക്ക് ചെയ്യാനോ നിങ്ങളുടെ വസ്ത്രങ്ങൾ അലക്കിത്തരാനോ ഞങ്ങളുടെ വീട് വൃത്തിയാക്കാനോ പറ്റില്ലല്ലോ, അതുകൊണ്ടൊരു വേലക്കാരിയെ ആവശ്യമുണ്ട്, ഒരു വേലക്കാരിയെ നിങ്ങൾ കൊണ്ടുവരണമെന്ന് പറയുകയാ. ഒരു വേലക്കാരി. ഭർത്താവ് ഉടനെ വിളിച്ചു എംബസിക്ക്, ഇന്ത്യയുടെ ഇന്ത്യൻ എംബസിക്ക് വിളിച്ചു, ഒരു ജോലിക്കാരിയെ ആവശ്യമുണ്ടെന്ന് പറഞ്ഞു. താമസിയാതെ ഫോൺ കോൾ വന്നു, ഇന്തോനേഷ്യൻ പെണ്ണാണ് മതിയോ എന്ന്, ഇന്തോനേഷ്യൻ പെണ്ണ മതിയോ എന്ന്. അപ്പോഴേക്കും പറഞ്ഞു, ഇന്തോനേഷ്യക്കാരിയായാലും കുഴപ്പമില്ല, ഏത് ബംഗാളിയായാലും കുഴപ്പമില്ല, ഒരു ജോലിക്കാരെ ആവശ്യമുണ്ട് എന്ന് ഭർത്താവ് പറഞ്ഞപ്പോഴേക്കും ഉടനെ തന്നെ ഫോൺ ചെയ്തു. രണ്ട് മൂന്ന് ദിവസത്തിൽ ഇന്തോനേഷ്യക്കാരിയായ നൂറ എന്ന പേരുള്ള ഒരു പെൺകുട്ടി നിങ്ങളുടെ വീട്ടിലേക്ക് ജോലിക്ക് വരുമെന്ന് അവര് കാത്തിരുന്നു. രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോഴേക്കും ഇന്തോനേഷ്യയിൽ നിന്ന് ചെറുപ്പക്കാരിയായ ഒരു പെണ്ണ് അങ്ങ് സൗദി അറേബ്യയിലേക്ക് വിസയുമായി ടിക്കറ്റുമായി കടന്നു ചെന്നു, ജോലി ചെയ്യാൻ തുടങ്ങി. പക്ഷേ ആ പെണ്ണിന്റെ മുഖത്ത് ചിരികളില്ല, ആ പെണ്ണിന്റെ മുഖത്ത് സന്തോഷമില്ല, എപ്പോഴും കരഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ജോലിക്കാരിയാണ്. എപ്പോഴും വിമുഖതയോടെ, വിമ്മിട്ടത്തോടെ, വൈക്ലഭ്യത്തോടെ, വളരെ വിഷമത്തോടെ ജീവിക്കുന്ന തന്റെ വേലക്കാരിയോട് ആ രോഗിയായ ഭാര്യ ചോദിച്ചു, എന്താണ് വിഷമം, നിങ്ങളുടെ വിഷമം എന്താ? എപ്പോഴും കരയുന്നുണ്ടല്ലോ, ബാത്റൂമിൽ ചെന്നാൽ ഒരുപാട് സമയം അവിടെ ബാത്റൂമിൽ ചെലവഴിക്കാറുണ്ടല്ലോ, എന്താണ് നിങ്ങളുടെ കുഴപ്പമെന്ന് പറഞ്ഞു തരുമോ? അപ്പോഴാണ് ആ പെണ്ണ് പറയാൻ തുടങ്ങിയത്. ഞാനത് വിശദീകരിക്കുന്നില്ല, സമയത്തിന്റെ ദൈർഘ്യം ഭയന്നുകൊണ്ട് ആ പെണ്ണ് വിശദീകരിക്കാൻ തുടങ്ങി. ഞാൻ പറയട്ടെ, ഞാൻ വല്ലാത്ത വിഷമത്തിലാണ്, എനിക്ക് ജീവിക്കാൻ വകയില്ല, എന്റെ ഭർത്താവാണെങ്കിൽ ജോലിക്ക് പോകാൻ പോലും കഴിയാത്ത രോഗിയായി കിടക്കുകയാണ്. എന്റെ വീട്ടിലേക്ക് അപ്പക്കഷ്ണം എത്തിക്കണമെങ്കിൽ, എന്റെ മക്കൾക്ക് ഭക്ഷണം നൽകണമെങ്കിൽ അത് ഞാൻ തന്നെ അധ്വാനിച്ചിട്ട് വേണം. ഒരുപാട് കാലമായൊരു വിസയ്ക്ക് വേണ്ടി അപേക്ഷിച്ചിട്ട്, എന്നിട്ട് ഞാനൊരു ദിവസം വീട്ടിലിരിക്കുമ്പോഴാണ് എന്റെ മൊബൈൽ ഫോൺ റിങ് ചെയ്യുന്നത്. ഫോൺ അറ്റൻഡ് ചെയ്തപ്പോഴാണ് സൗദിയിൽ നിന്ന് ഒരു ജോലിക്കാരിയെ വിളിക്കുന്നു എന്ന വാർത്ത ലഭിച്ചത്. അപ്പോഴേക്കും എന്റെ മകളെ ഞാൻ പ്രസവിച്ചിട്ട് ആറ് ദിവസമേ ആയിട്ടുള്ളൂ. ആറ് ദിവസം പ്രായമുള്ള എന്റെ കൈക്കുഞ്ഞിനെ കയ്യിൽ പിടിച്ചുകൊണ്ട് ഞാൻ ചിന്തിച്ചു, ഗൾഫിലേക്ക് പോവണോ, അല്ല എന്റെ മക്കൾക്ക് ഞാൻ മുലപ്പാല് നൽകണോ, എന്റെ മക്കളുടെ കൂടെ ഞാൻ ജീവിക്കണോ എന്ന് ആലോചിച്ചു. ഞാൻ ഒരുപാട് ഒരുപാട് ഞാൻ ആലോചിച്ചു. എന്ത് ചെയ്യണമെന്നറിയില്ല. ഇവിടെ മക്കൾക്ക് മുലപ്പാൽ നൽകി ഇവിടെ താമസിച്ചാൽ ആരാണ് ഭക്ഷണം നൽകുന്നത്, ആരാണ് വസ്ത്രം വാങ്ങാനുള്ള ചെലവ് തരുന്നത്, ആരാണ് വീടിന്റെ ചെലവുകൾ ഏറ്റെടുക്കുന്നത്? അതുകൊണ്ട് ഒന്നും ഒന്നും തീരുമാനിക്കാതെ എന്റെ ആറ് ദിവസം പ്രായമുള്ള കൈക്കുഞ്ഞിനെ ഞാൻ വീട്ടിൽ ഉപേക്ഷിച്ചുകൊണ്ട് നേരെ വന്നതാണ് സൗദിയിലേക്ക്. എനിക്കെന്റെ മകളെ കാണണമെന്നുണ്ട്, എന്റെ മകൾക്ക് മുലപ്പാല് നൽകണമല്ലോ, മുലപ്പാല് നൽകാൻ മകളില്ലാതെ എന്റെ സ്ഥലങ്ങളിൽ പാല് നിറഞ്ഞു നിൽക്കുകയാ, എന്റെ മാറിടങ്ങളിൽ പാല് നിറഞ്ഞു നിൽക്കുകയാ. അതൊഴിവാക്കാനാണ് ബാത്റൂമിൽ ഞാൻ ഒരുപാട് സമയം ചെലവഴിക്കുന്നത്. ആ മകളെ ഓർക്കുമ്പോ എന്റെ കണ്ണിൽ നിന്ന് കണ്ണുനീര് വരികയാ, എന്റെ കണ്ണിൽ നിന്ന് കണ്ണുനീര് വരുന്നു, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. പക്ഷേ ജീവിക്കണമല്ലോ, ജീവിക്കാൻ ഇതല്ലാത്ത വേറെ വഴിയില്ലല്ലോ. അതുകൊണ്ട് രണ്ടും കൽപ്പിച്ചിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. രോഗിയായി മരിക്കാൻ കിടക്കുന്ന ഭാര്യയ്ക്ക് ഈ വാർത്ത കേട്ടപ്പോഴേക്കും വിഷമം വന്നു. എന്ത് ചെയ്യാനാ, ഈ പെണ്ണും മരിക്കാൻ കിടക്കുകയാണല്ലോ. എന്നാൽ വേലക്കാരി അതിനേക്കാളും വലിയ പ്രയാസങ്ങൾ സഹിക്കുന്നുണ്ടല്ലോ. ഒന്നും ചിന്തിക്കാതെ രണ്ടാമതൊരു തീരുമാനമെടുക്കാതെ ആ രോഗിയായി മരണത്തോട് മല്ലിട്ടുകൊണ്ടിരിക്കുന്ന ഭാര്യ പറഞ്ഞു, ഞാൻ നിന്നെ നാട്ടിലേക്ക് പറഞ്ഞേക്കുകയാണ്, രണ്ട് വർഷം കഴിഞ്ഞ് നീ തിരിച്ചു വന്നാൽ മതി. ആറ് ദിവസം പ്രായമുള്ള ആ ഒരു കൈക്കുഞ്ഞിനെ മാറോട് ചേർത്തുകൊണ്ട് മുലപ്പാല് നൽകി രണ്ട് വർഷം കഴിഞ്ഞിട്ട് തിരിച്ചു വന്നാൽ മതി. നിനക്ക് വേണ്ടുന്ന രണ്ട് വർഷത്തെ വെക്കേഷൻ സാലറി ഞാൻ തരാം. ഒരു മാസമല്ല, രണ്ട് മാസമല്ല, രണ്ട് വർഷത്തേക്കുള്ള വെക്കേഷൻ സാലറി ഞാൻ തരാം. നീ പോയിക്കോ, ധൈര്യമായി പോയിക്കോ എന്ന് പറഞ്ഞ ഭർത്താവിനോട് പറഞ്ഞപ്പോഴാ ഭർത്താവ് ദേഷ്യപ്പെട്ടത്. എന്താടി നീ ചെയ്യുന്നത്? ഇങ്ങനെയൊക്കെ ചെയ്താൽ നിനക്ക് ജോലി ചെയ്യാൻ പറ്റുമോ? നിനക്കിവിടെ വീടിന്റെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമോ? നീ രോഗിയല്ലേ, നിന്നോട് മരണമുണ്ട് എന്നല്ലേ ഡോക്ടർ സൂചിപ്പിച്ചത്? പെണ്ണ് പറഞ്ഞു, കുഴപ്പമില്ല, മരിക്കുന്നെങ്കിൽ ഞാൻ മരിച്ചോട്ടെ, പക്ഷേ എന്റെ ജോലിക്കാര് അവൾ പോയി ആ കൈക്കുഞ്ഞിന് പാല് നൽകണം, രണ്ട് വർഷം കഴിഞ്ഞിട്ടേ തിരിച്ചു വരാൻ പാടുള്ളൂ. ഭർത്താവിന്റെയും ഭാര്യയുടെയും ഏകോപിച്ച അഭിപ്രായത്തിൽ ടിക്കറ്റ് പോലും വാങ്ങിച്ചു കൊടുത്തുകൊണ്ട് രണ്ട് വർഷക്കാലത്തേക്കുള്ള എല്ലാ സാലറിയും നൽകിക്കൊണ്ട് ആ ഒരു ജോലിക്കാരിയെ, നൂറ എന്ന് പറയുന്ന ജോലിക്കാരിയെ ഇന്തോനേഷ്യയിലേക്ക് തിരിച്ചയച്ചു. എന്നിട്ടോ എന്നിട്ട് ഒരുപാട് കാലം രണ്ടുപേരും തട്ടിമുട്ടി ജീവിക്കാൻ തുടങ്ങി. രണ്ടു മൂന്ന് മാസം കഴിഞ്ഞപ്പോഴാണ് ഭാര്യയും ഭർത്താവും നേരെ ഹോസ്പിറ്റലിൽ ചെല്ലുന്നത്. തന്റെ രോഗത്തിനെ ഒന്ന് ചികിത്സിക്കാൻ വേണ്ടി, മരുന്നുകൾ വാങ്ങാൻ വേണ്ടി, മരുന്നുകൾ കഴിക്കാൻ വേണ്ടി. അങ്ങനെ പോയപ്പോഴാണ് ഡോക്ടർ ഡയഗ്നോസ് ചെയ്യുന്നത്, ഡോക്ടർ പരിശോധിക്കുന്നത്. മാഷാ ആരാണ് നിങ്ങളുടെ രോഗം ചികിത്സിച്ചത്? ആരാണ് സർജറി നടത്തിയത്? ഏത് മരുന്നാണ് കഴിച്ചത്? ഏത് ഹോസ്പിറ്റലിലാണ് പോയത്? അപ്പോഴാണ് പെണ്ണ് പറഞ്ഞത്, സുബ്ഹാനല്ലാഹ്, ഞാനൊരു ഹോസ്പിറ്റലിലും പോയിട്ടില്ല. ഇത് നുണയല്ല ഞാൻ പറയുന്നത്, ഇത് പിരിവിന്റെ കേസല്ല, ഇത് പത്രങ്ങളുടെ താളങ്ങളിൽ അതിന്റെ താളുകളിൽ വായിച്ച വാർത്തയാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. എന്തിനെന്നറിയോ? ദാവൂ മർളാകും ബിസ്സദഖ. സ്വദഖ നൽകി നിങ്ങളുടെ രോഗങ്ങളെ ചികിത്സിക്കാൻ നിങ്ങൾ തയ്യാറുണ്ടോ? രോഗം നൽകുന്നത് പടച്ച റബ്ബാണ്. ആ റബ്ബിന് തന്നെ രോഗത്തെ തിരിച്ചെടുക്കാൻ പറ്റും. ഡോക്ടർമാരല്ല ശിഫ നൽകുന്നത്. അള്ളാഹുവിന്റെ ഹബീബായ മഹാനായ മൂസാ നബി അലൈഹിസ്സലാം അള്ളാഹുവിനോട് ചോദിച്ചതും അത് തന്നെയല്ലേ? ഫമാ ബാലുൽ അതിബ്ബാ. ഈ ഡോക്ടർമാരെന്താണ് ചെയ്യുന്നത്? നീയല്ലേ ശിഫ നൽകുന്നത്? അള്ളാഹു പറഞ്ഞു, അവർ ജീവിക്കാൻ വേണ്ടി തൊഴിലെടുക്കുകയാ, അവരല്ല ശിഫ നൽകുന്നത്. അവർക്ക് ജീവിക്കണ്ടേ? അവർക്ക് ഭാര്യമാരില്ലേ? അവർക്ക് മക്കളില്ലേ? അവർക്ക് ഭീമാകാരമായ ലക്ഷൂറിയസ് വാഹനങ്ങളിലൂടെ സഞ്ചരിക്കണ്ടേ? അവർക്ക് വലിയ അമ്പരചുംബിയായ വീട് കിട്ടണ്ടേ? അതിനു വേണ്ടിയുള്ള ജോലിയാണ് അവരെടുക്കുന്നത്. ശിഫ നൽകുന്നത് ഡോക്ടർമാരല്ല, ശിഫ നൽകുന്നത് ഞാനാണ് എന്ന് അള്ളാഹു പറഞ്ഞതുപോലെ ദാവൂ മർളാകും ബിസ്സദഖ. സ്വദഖ നൽകി നമ്മുടെ ജോ നമ്മുടെ രോഗങ്ങളെ, നമ്മുടെ അസുഖങ്ങളെ, നമ്മുടെ പ്രയാസങ്ങളെ, നമ്മുടെ അപകടങ്ങളെ, നമ്മുടെ വിഷമങ്ങളെ, നമ്മുടെ സകലമാന ബുദ്ധിമുട്ടുകളും സർവശക്തനായ റബ്ബിനോട്.